എനിക്കോ? ആ, എനിക്ക് കണ്ണാടി അത്യാവശ്യം. കണ്ണാടി അമ്മയ്ക്കൊരു കയ്യിലിടുന്നുണ്ട്. വിരലെല്ലാം ഒന്നുമില്ല. ഒരു മോതിരമേ, മലേഷ്യ മോതിരം അമ്മയ്ക്കിടാൻ ഇവിടെ ഇടണം, ഇവിടെ ഇങ്ങനെ ഇടാൻ.
പിന്നെ സ്വർണ്ണമാലയോ?
ആ, സ്വർണ്ണമാല മലേഷ്യയിലെ സ്വർണ്ണമാല, കയ്യാലൊരു വളയും, 10 മോതിരം.
സ്വർണ്ണമാലയൊക്കെ മേടിച്ചോണ്ട് കൊടുക്കും. കുറഞ്ഞു പോയി.
10.
ഉഷമ്മയ്ക്ക് എന്താ കൊണ്ട് കൊടുക്കുന്നേ?
ഉച്ചയ്ക്ക് എന്താ വേണ്ടെന്ന് ചോദിക്കട്ടെ.
മലേഷ്യയിലെ ബിസ്ക്കറ്റ് ഒന്നും ഞങ്ങൾക്ക് വേണ്ട, മൊത്തം മധുരമാണ്.
ഏ,
ഉഷമ്മയ്ക്ക് എന്താ മേടിച്ചിട്ട്?
ഉച്ചയ്ക്ക് വേണമെങ്കിൽ ഒരു കണ്ണാടി മതിയോ?
കണ്ണാടിയാ?
കണ്ണാടി. ആ,
ഞങ്ങൾക്ക് കണ്ണാടിയുടെ കുറവാന്ന് മനസ്സിലായല്ലേ?
അപ്പൊ കൂളിംഗ് ഗ്ലാസ്സാ ഉദ്ദേശിച്ചേ.
ഒരു കണ്ണാടി ഒന്ന് പൊട്ടിപ്പോയായിരുന്നു കേട്ടോ.
ആ, അന്ന് പൊട്ടിച്ചില്ലേ?
എന്നിട്ട് ഉഷമ്മയ്ക്ക് ഒരു ഉമ്മയും കൂടെ കൊടുത്തേ.
ആ, എന്നിട്ട് ഞാൻ
ഒരു ഉമ്മയും കൂടി.
ഓ,
ഓ, മൊത്തത്തിൽ ഉമ്മയാ, മൊത്തത്തിൽ ഉമ്മയാ.
ഉമ്മച്ചന ചുമ്മാ അല്ല ഉമ്മച്ചെന്ന് പേര്.
നീ അച്ചാച്ചിക്ക് ഉമ്മ കൊടുത്തോടാ?
അല്ല, അതിന് പോയി കൂട്ടിക്കൊണ്ട് വരണം ആ പട്ടീനെ. കടി കിട്ടു ഇനി ഉള്ളിൽ കിടന്നേനെ.
എന്താ അച്ചാച്ചി ഉമ്മ?
വേറെ ആര് കടിക്കാനാ?
ഓ,
തിന്നുമ്പോ നേരത്തെ കടിയേ ഉള്ളൂ, അല്ലാത്തപ്പോഴും കടിക്കുവോ?
സ്വത്താണ് ആരുടെയും തല്ലൊന്നും കൊള്ളല്ലേ, അവിടെ നിന്ന് കച്ചറ പറക്കല്ലേ, കുനിഞ്ഞു കുഞ്ഞ് അവിടെ.
അച്ചാച്ചിക്ക് എന്തോടാ മേടിച്ചോണ്ട് കൊടുക്കുന്നേ?
അതെനിക്ക് കാണുന്ന ഫോൺ മതിയോ?
ഫോൺ മതിയോന്ന് അച്ചാച്ചിക്ക്?
ഏ, എന്നാ കണ്ണാടി മതിയോ?
എന്താടേ കണ്ണാടി എല്ലാവർക്കും?
അത് വേണ്ടയോ?
അച്ചാച്ചിക്ക് ഒരു ചൂണ്ട മേടിച്ചോണ്ട് കൊടുക്കാം നമുക്ക്.
ചൂണ്ട മതി, ചൂണ്ട ചൂണ്ട മേടിക്കാൻ ചൂണ്ട.
എവിടാ കയറിയിരിക്കുന്നത്? നമ്മൾ എവിടെ പോവാന്ന് പറഞ്ഞേ?
നാളെ 5-ാം തീയതി.
മലേഷ്യക്ക് നവംബർ 5ആയി.
അഞ്ചായോ? നാളെ 5, ഇന്ന് 4. നമ്മളിപ്പോ പോകുന്ന എവിടെയാ? അമ്മൂൻ്റെ അടുത്ത്.
അമ്മ പോലെ നിങ്ങൾ മലേഷ്യ.
ആ നാളെ. ആ ഇന്ന് അമ്മൂൻ്റെ അടുത്ത്.
ഓ, ഇതാരാ അമ്മയെ പിച്ചിയത്? ആ, അന്നത്തെ പാടല്ലേ.
വലിഞ്ഞു കയറിയതാ. അവനെ ആര് വിച്ചാൻ?
അവിടെയല്ല, ഇവിടെ.
നമുക്ക് ഹോംവർക്ക് ചെയ്യാൻ ബുക്ക് കൂടെ എടുത്താലോ മലേഷ്യ പോയി ചെയ്യാൻ?
ഞാൻ ഹോംവർക്ക് ചെയ്തില്ലേ?
ഏ,
ഞാൻ ഹോംവർക്ക് ചെയ്തില്ലേ?
ആ സാധനം ഒന്ന് തുപ്പിക്കളഞ്ഞേ. അതാരോട് ചോദിച്ചിട്ട് എടുത്തേ? കുഞ്ഞാവങ്ങി വരട്ടെ, ഇപ്പൊ കണ്ടോണം. കുഞ്ഞാവൻ്റെ മുട്ടായി രഹസ്യമായിട്ട് എടുത്തില്ലേ?
വേണ്ട.
വെള്ളം ഒഴിക്കണമായിരിക്കും അല്ലേ ചോറില്?
വെള്ളം ഒഴിക്കുക, വെള്ളം ഒഴിക്കുക.
അപ്പോൾ ഞങ്ങൾ മലേഷ്യക്ക് പോകാൻ ഇറങ്ങി. ഇന്ന് ഞങ്ങൾ കണ്ണൂരമ്മൂൻ്റെ എറണാകുളത്തെ വീട്ടിൽ നിൽക്കും. നാളെ പോവും. അപ്പം ഞാനും കുഞ്ഞാവയും കിടുവും കൂടെ ഇപ്പോൾ പോകുന്നേ. അണ്ണാണി നാളെ അങ്ങോട്ടേക്ക് വന്നോളും ക്ലാസ്സും കഴിഞ്ഞ്. ഇല്ല കിടു?
തൊടുപുഴയിൽ
അച്ചാച്ചി പോകുന്ന വഴി പോത്തിനെ കഴിക്കാൻ വേണ്ടി കയറിയത്.
പോത്തിനെ കുളിപ്പിക്കാം.
അതെ, കുളിപ്പിക്കാൻ. അല്ല കിടു, നമ്മൾ പോകുന്ന വഴി എന്തൊക്കെ മേടിക്കും ഇപ്പം? കിടുവിന് പട്ടാളന്റെ ആ
ഉടുപ്പ്, തൊപ്പി,
ആ
പുതിയ മിസൈല്.
മിസൈലോ?
ആ മിസൈൽ ഇങ്ങനെ വീടുക്കുന്നത് അതാ.
ആ പിന്നെ
പിന്നെ വേറെ സാധനം.
ഈ മിസൈലൊക്കെ ഇവനെവിടെ നിന്ന് കിട്ടുന്നു?
ആ എടാ സ്റ്റിയറിങ് ഏതാടാ? ഗിയർ ഏതാടാ? ഗിയർ, ഹാൻഡ് ബ്രേക്ക് ഏതാ? ക്ലച്ച് ഏതാ? ബ്രേക്ക് ഏതാ? നടുക്കത്തെ അറ്റത്തുള്ള എന്തുവാ? അറ്റത്തുള്ള എന്തുവാ?
ആക്സിലേറ്റർ.
ഓ മിടുക്കൻ, ഡ്രൈവിങ് പഠിച്ചു, നീ ഓടിച്ചാ മതി.
എടാ നിന്റെ അമ്മൂനെ വിളിച്ച് പറയണ്ട, കണ്ണൂർ അമ്മൂനോട് അനുവാദം ചോദിക്കുന്നു.
ആ നമുക്ക്
അല്ല, മലപ്പുറത്തെ അമ്മൂനോട് അനുവാദം ചോദിച്ചു, മേഘനയോട് ചോദിച്ചു.
അമ്മൂനെ വിളിക്കാം നമുക്ക്. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി, ഞങ്ങൾ പൊക്കോണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് കുറേ ഇവിടം തൊട്ടേ പരിപാടിയുണ്ട്. ആദ്യം വില്ലേജ് ഓഫീസിൽ പോകണം, പഞ്ചായത്തിൽ പോകണം, അക്ഷയ പോകണം, അങ്ങനെ ഓരോ കാര്യങ്ങളായിട്ട് ചെയ്ത് ചെയ്ത് ചെയ്താണ് ഞങ്ങൾ പോകുന്നത്. പിന്നെ ചെറിയൊരു ഷോപ്പിംഗ് ഉണ്ടല്ലേടാ?
ആ
ആ അവിടെ ഇരുന്നോ,
ഞാൻ വണ്ടി ഓടിക്കാൻ പോവാ.
ആ അവിടെ ഇരുന്നോ ഓടിച്ചോ. അങ്ങനെ ഞങ്ങൾ എവിടെ എത്തി? മാമനും മോനും കഥയും പറഞ്ഞ് കണ്ടിരിക്കാം. ആ പൈസക്ക് എന്തോ മേടിച്ചു തരുന്നേ? എന്തോ മേടിച്ചു തരും? ഏ ആർക്ക്? ആ എനിക്ക് ഉടുപ്പ് മേടിക്കാനാ. കുഞ്ഞിൻ്റെ പൈസ ഉണ്ട് കേട്ടോ.
പൈസ.
ആനക്കൊമ്പിൻ്റെ പൈസയോ? ഓ 10 രൂപ നോട്ടല്ലേ ആനക്കൊമ്പാണോ? ഞാൻ വിചാരിച്ചു വീരപ്പൻ്റെ ആനക്കൊമ്പാന്ന്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ദേ നമ്മുടെ കൂടെയുള്ള ആളാട്ടോ. അപ്പോൾ ഞങ്ങൾ എയർപോർട്ടിലെത്തി. എത്തുന്നതിന് മുന്നേ അമ്മൂൻ്റെ അവിടെ ഞങ്ങളൊന്ന് തട്ടിയടിച്ച് വീണൻ്റെ ബൾബാണ് ഈ നെറ്റിക്ക് കാണുന്നത്. എങ്ങനെയുണ്ട് ഞങ്ങളുടെ ഫ്രീക്കൻ? ഏയ് പൊളിച്ച്. മുടിയൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. കണ്ട മുടി വെട്ടി. ഓ അങ്ങനെ ഞങ്ങളിവിടെ എത്തി.
ഇപ്പൊ വീഡിയോ കാണുമ്പോ ഇച്ചിരി ചെറുതായിട്ടാ.
ആ ഇപ്പൊ വലുതായി. ഒക്കെ നമ്മുടെ കൂടെയുള്ള ആൾക്കാരാ. അതേ നിൽക്കുന്നൊരു പയ്യൻ. കുഞ്ഞാവ എവിടെ?
വരും, വണ്ടി പാർക്കിട്ട് വരൂ.
ഞാൻ ഒരു സാധനം കാണിച്ചു തരട്ടെ? ഞാനേ ഒരു സൂത്രം കാണിച്ചു തരാവേ.
ആ ചോദിച്ചോ. ഇല്ലടാ, ഞാൻ ഒന്നുമില്ല, അവള് വീഡിയോ കൊണ്ട് വന്നു.
നല്ല വലിയ നെയ്മീൻ്റെ ഒക്കെ തൊലി ഉരിച്ച് വെച്ച പോലെ ആയിപ്പോയില്ലേ? അയ്യേ വീഡിയോ കോൾ ചെയ്യണം.
ശരി കണ്ണാപ്പിയാ.
ആരാത്? കണ്ണം കണ്ടോ നിന്നെ?
എന്താ കുഴപ്പം?
ഒരു കുഴപ്പമില്ല. ഞാൻ പോവായോണ്ട് കുഴപ്പമില്ല. വരുമ്പോഴത്തേക്ക് താടി വളർത്തിയില്ലെങ്കിലാ. കിടു അവിടെ കിടു, മാമനെ ഒന്ന് കളിയാക്കിക്കേ. അയ്യേ
എന്താ പ്രശ്നം?
അപ്പൊ എന്റെ ഡ്രസ്സ് നേരെ ഇട്ടുവാ, നേരെ ഇട്.
കേട്ടോ,
കൈ.
കേറ്റി മേളിലോട്ട് മേളിലോട്ട് മേളിലോട്ടാ ഇങ്ങനെ. എന്നെ സഹായിക്കാൻ എന്റെ കുഞ്ഞു മാത്രമേ ഉള്ളൂ. ബാക്കി പേര് ഓ സെറ്റ്. ഞങ്ങൾ എന്താ അറിയത്തില്ല, സമപ്രായക്കാരാ. ഇവരൊക്കെ കഴിച്ചതാണോ ഭക്ഷണം? നീ പോയിട്ട് വാ.
ഇത് ഞാൻ ഒരു പ്രാവശ്യം ഇറക്കി, ഇവര് തന്നെ പണി.
അണ്ണാണി ഇവനെടുത്ത് കാറി വെക്ക്, ഇവൻ്റെ ബാഗും വാ വീട്ടിൽ കൊണ്ടുപോയി വിടാം. അങ്ങ്.
എടാ ഒരു ഫോട്ടോ എടുത്താടാ. ഇതെല്ലാം നമ്മുടെ ടീമാണ്. അണ്ണാണി ആ അല്ല അടിപൊളി ഫോട്ടോ. അണ്ണാണ്ട് അണ്ണാണി ആദ്യ വിമാനയാത്രയെ പറ്റി രണ്ടു വാക്ക് പറ. പറയുന്നില്ല. അണ്ണാണി ലുക്കായിട്ടുണ്ട് കേട്ടോ ഈ കളറിൽ നോക്ക്. അല്ലേ?
യൂട്യൂബില് അച്ചാച്ചൻ പഠിപ്പിക്കുന്ന കേക്കണം.
4 വയസ്സ്.
ആ ശരി. എന്റെ മോനെ വർത്തമാനം ഇത്ര ഇതില്ല, പുടവയില്ല. നല്ല സ്പീഡ് സംസാരിക്കുന്നുണ്ട്. കേട്ടു.
മറന്നുപോയി.
അതുകൊണ്ടാണ് ഞാൻ എനിക്ക് അന്നൊരു ഇവിടെ ശ്രദ്ധ കുറവാണ്. കുട്ടി തന്നെ വീഴുവാണെങ്കിൽ വീഴും. അങ്ങനെയാ.
ഒരു കാലം തിരികെ വരും
അവന്റെ വായിലെ വെള്ളം വെക്കും. സൗണ്ട് ഇല്ലെന്ന് പറഞ്ഞില്ലേ, അതാ.
അടിപൊളി അടിപൊളി. ദേഷ്യമായി തുടങ്ങി.
ഗംഗ വിന്ധ്യ ഹിമാചല യമുന ഗംഗ ഉജ്ജ്വല ജലധിതരംഗ തവ ശുഭനാമേ ജാഗേ തവ ശുഭാശിഷമാകേ ജാഗേ.